പിന്നെ 9e5 ഉപയോഗിച്ചിട്ട് ക്യാൻസർ മാറിയ ഒരു റിസൾട്ടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിയിട്ട് മൂത്രം പോകാത്ത അവസ്ഥയായിരുന്നു, ബാത്റൂം പോകാൻ ബുദ്ധിമുട്ട്. അങ്ങനെ നാട്ടിലുള്ള കുറ്റിയായിട്ടുള്ള ഡോക്ടറെ കാണിച്ച് ഒരാഴ്ച രണ്ടാഴ്ചത്തോളം അവരെ ഗുളികയും മരുന്ന് കഴിച്ചിട്ട് മാറാണ്ടായാലെ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. PSA എന്നൊരു ടെസ്റ്റാണ്. അപ്പം കുറ്റിയാടി മൈക്രോന്ന് PSA test എടുത്തിട്ട് ഡോക്ടറെ കാണിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് പിന്നെ സ്റ്റേജ് മാറിയിട്ടുണ്ട്, ക്യാൻസർ ആയിട്ടുണ്ട്, ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾക്കൊരു എഴുത്ത് തരാം, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയിട്ട് പിന്നെ ഗ്യാസ്ട്രോ ഡോക്ടറെ കാണിച്ച് അപ്പോൾ അവർ പറഞ്ഞ് ക്യാൻസറാണ്, പിന്നെ കൊളോണോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ മലദ്വാരത്തിലൂടെ ട്യൂബ് കയറ്റിയിട്ടുള്ള ടെസ്റ്റാണ് കൊളോണോസ്കോപ്പി. അങ്ങനെ അത് ചെയ്ത് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ ക്യാൻസറാണിത്, പിന്നെ ഇനി ഓപ്പറേഷൻ വേണ്ടി വരും പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ ചോദിച്ചു, പിന്നെ ഡോക്ടർ എന്തെങ്കിലും എഴുതിയ ഗുളിക മരുന്നായിട്ടുണ്ടോ? ഞാൻ വീണ്ടും ഡോക്ടറോട് ചോദിച്ചു, ഇതിന് മരുന്നോ ഗുളികയുണ്ടോ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇതിന് ഗുളികയും മരുന്നൊന്നും ഇല്ല, ഇതൊക്കെ വേണമെങ്കിൽ വേദനക്ക് വേണമെങ്കിൽ പാരസെറ്റമോൾ ഞാൻ എഴുതി തരാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതാ. അന്ന് മുതൽ ഞാൻ അച്ഛന് 9e5 കൊടുക്കാൻ തുടങ്ങി. ഇന്നേക്ക് 9 മാസമായി. 9 ബോക്സ് 9e5 തുടർച്ചയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നവംബർ അതിനിടയ്ക്ക് പിന്നെ റേഡിയേഷനും 25 റേഡിയേഷനും 8 കീമോ ചെയ്തിട്ടുണ്ട് ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ റേഡിയേഷൻ കീമോ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ സർജനെ കാണിച്ചു, ഓപ്പറേഷൻ വേണമല്ലോ. അപ്പോൾ സർജനെ കാണിച്ചപ്പോൾ പിന്നെ അവർ പറഞ്ഞ് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ റെഡി ആയിക്കോളി. പിന്നെ ഞാൻ ചോദിച്ചു ഒന്നുകൂടി ഒന്ന് സാർ ഒന്നുകൂടി നോക്കിയിട്ട് ചെയ്താൽ പോരെ, പെട്ടെന്ന് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ നിങ്ങളൊന്ന് MRI scan എടുത്തിട്ട് കാണിക്കാൻ പറഞ്ഞു, ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ MRI scan എടുത്തിട്ട് ഞാൻ കാണിച്ചപ്പോൾ ക്യാൻസറിൻ്റെ ഒരു പ്രശ്നവും അച്ഛനില്ല. 9 മാസം ഞാൻ 9e5 എടുത്തതിൻ്റെ റിസൾട്ട് ഞാൻ പറയാം. 9 മാസമായിട്ട് കൊടുത്ത റിസൾട്ട് 9e5 ഉപയോഗിച്ചിട്ട് ക്യാൻസറിൻ്റെ ഒരു അണുക്കൾ പോലും എൻ്റെ അച്ഛൻ്റെ ശരീരത്തിലില്ല. അച്ഛൻ ഇപ്പം പിന്നെ പണ്ടത്തെ ഒരു ബുദ്ധിമുട്ടില്ല, മൂത്രമൊഴിക്കാൻ പ്രയാസമില്ല, ബാത്റൂമിൽ പോകാൻ പ്രയാസമില്ല, ഭക്ഷണം കഴിക്കാൻ പ്രയാസമില്ല, ഉറക്കം കിട്ടുന്നുണ്ട്. ഇതെല്ലാം തുടക്കഘട്ടത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന അച്ഛന് ഇപ്പോൾ സാധാരണ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നോർമലായിട്ട് ചെയ്യുന്നുണ്ട്. അത്രയും നല്ല റിസൾട്ട് എൻ്റെ വീട്ടിൽ കിട്ടിയ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഷെയർ ചെയ്തത്. ഓക്കെ.